വിചിന്തനം രണ്ട്, സ്ഥിരോത്സാഹം ജീവിതത്തിൽ.
ഒരു യുവാവിന്റെ കഥ ഞാൻ നിങ്ങളോട് പറയാം. അയാൾ ഒരു ഗ്രാമത്തിലാണ് ജീവിച്ചിരുന്നത്. ഗ്രാമവാസികൾ അയാളെ ഒരു മണ്ടനായിട്ടാണ് കരുതി പോന്നിരുന്നത്. കാരണം കണ്ടതും കേട്ടതും ജീവിതത്തിൽ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അയാൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അറിവില്ലാത്തവരാണല്ലോ ചോദ്യങ്ങൾ ചോദിക്കുക. അതുകൊണ്ട് കൂടിയാണ് ഗ്രാമവാസികൾ ഇയാളെ ഒരു മണ്ടൻ എന്ന രീതിയിൽ കരുതി പോന്നത്. ദൈവത്തെപ്പറ്റി ചോദിക്കും, പ്രകൃതിയെപ്പറ്റി ചോദിക്കും, മഴയെപ്പറ്റി ചോദിക്കും, രോഗത്തെപ്പറ്റി ചോദിക്കും, കാണുന്നതിനെ പറ്റിയൊക്കെ ഇയാൾക്ക് ചില ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെ ഇരിക്കെ ആ ഗ്രാമത്തിലൊരു സന്യാസി കടന്നു വരുന്നു. ഗ്രാമത്തിലെ ചില ആളുകൾ ആ സന്യാസിയുടെ അടുക്കിലേക്ക് സ്വാഭാവികമായിട്ട് എത്തി. സന്യാസിയോട് കുശലങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തങ്ങളുടെ ഗ്രാമത്തിലുള്ള ഈ യുവാവിനെ പറ്റിയും സന്യാസിയോട് പറഞ്ഞു ഗ്രാമവാസികള്. അവർ പറഞ്ഞു, നല്ല സ്വഭാവ, മദ്യപാനമൊന്നുമില്ല, ബീഡി പോലും വലിക്കില്ല, നുണയൊന്നും പറയില്ല, ഒരു ദുശീലവും ഇല്ല. പക്ഷെ അയാൾ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. എന്തോ ബുദ്ധിക്ക് ചില ചിത്തഭ്രമമുണ്ടെന്നാ തോന്നണേ. ഞങ്ങൾ ഒരു ദിവസം ഇയാളെ ഗുരുവിന്റെ അടുത്തേക്ക് കൊണ്ടുവരാം. ആട്ടെ, സന്യാസി അങ്ങനെ പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം ഗ്രാമവാസികളിൽ ചിലർ ഈ യുവാവിനെ ഈ സന്യാസിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. സന്യാസിയും യുവാവും തമ്മിൽ സംഭാഷണത്തില് സ്വാഭാവികമായിട്ട് ഈ യുവാവ് സന്യാസിയോട് പല ചോദ്യങ്ങൾ ചോദിച്ചു. ചില ചോദ്യങ്ങളൊക്കെ സന്യാസിക്കും ഉത്തരം പറയാൻ വിഷമമുള്ള ചോദ്യങ്ങൾ, എങ്കിലും ഏതാണ്ടൊക്കെ അങ്ങോട്ട് ഒപ്പിച്ചു. ആ ഒപ്പിക്കുന്ന കൂട്ടത്തിലെ ഗ്രാമവാസികൾ ചിലർ പറഞ്ഞു, അങ്ങ് വേണമെങ്കിൽ ഈ മനുഷ്യനും കൂടി കൊണ്ടുപോക്കോ, ശിഷ്യനാക്കിയിട്ട് വലിയൊരു ഗുരു ആക്കാലോ അങ്ങേക്ക് എന്ന് ഗ്രാമത്തിലെ ആ ഗ്രാമവാസികൾ ചിലര് ഈ സന്യാസിയോട് പറഞ്ഞു. ഇയാൾ ഈ ഗ്രാമത്തിൽ നിന്നാ പൊക്കോട്ടെ എന്നുള്ളതായിരിക്കും അവരുടെ ഉള്ളിലുള്ള ചിന്ത. അപ്പൊ സന്യാസി പറഞ്ഞു, ഇയാളൊരു ഗുരുവാകാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ആളല്ല, മറിച്ച് നാട്ടിലെ രാജാവാകാൻ വേണ്ടി ഉള്ള മനുഷ്യനായി ഇയാള്. ഉടനെ തന്നെ ഗ്രാമവാസികൾ ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് പരിഹാസത്തോടു കൂടി. ഈ മണ്ടനാണോ രാജാവാകണേ? അതോടുകൂടി തന്നെ അന്നേ ദിവസം തന്നെ ഈ യുവാവിന് ഒരു ഇരട്ടപ്പേര് വന്നു. എല്ലാവരും ഇയാളെ വിളിക്കുന്ന മഹാരാജാവെന്നാ വിളിക്കുക. ഇയാള് പഴയ രീതിയിൽ കാര്യങ്ങൾ നടന്നുപോയി. ഒരു ദിവസം ഗ്രാമത്തിലെ ചില കൂട്ടുകാര് അല്ലെങ്കിൽ അതിൽ താമസിക്കുന്ന ആളുകള് ഇയാളെ കണ്ടുമുട്ടിയിട്ട് ചോദിച്ചു, താങ്ങനെ നടന്നാ മതിയോ?
രാജാവാവണ്ടേ? മഹാരാജാവാകണമെങ്കിൽ ഇങ്ങനെ മണ്ടനായിട്ട് ഇങ്ങനെ നടന്നാ പറ്റുമോ? അതുകൊണ്ട് രാജാവിന്റെ അടുത്ത് ചെല്ലേ, ചെന്നിട്ട് രാജാവിന്റെ മകളെ വിവാഹം കഴിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടും. അപ്പോ രാജകുമാരനായിട്ട് പിന്നെ മഹാരാജാവാകാം. ഇതല്ലാതെ ഞങ്ങൾ നോക്കിയിട്ട് നീ രാജാവാകാൻ വേറെ വഴിയൊന്നുമില്ല. ഈ യുവാവ് ഇത് കേട്ട ഉടനെ തന്നെ യാത്ര പുറപ്പെട്ടു. ഉള്ള സാധനങ്ങളൊക്കെ ഒരു പാനമാക്കി വളരെ സാഗൗരവം തന്നെ രാജധാനിയിലെത്തി. പരിചാരകന്മാരെയൊക്കെ സമ്മതത്തോടു കൂടി രാജാവിനെ മുഖം കാണിക്കാനുള്ളൊരു അവസരം യുവാവിന് കിട്ടി. രാജസദസ്സ് നടന്നുകൊണ്ടിരിക്കുക. ഇയാള് രാജാവിന്റെ അടുത്ത് ചെന്ന് നമസ്കരിച്ച് ആദരപൂർവം, പ്രഭു, എന്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, എനിക്ക് അങ്ങയുടെ മകളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. രാജസദസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലെ അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരും ഇയാളുടെ വങ്കത്തരം കേട്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് പരിഹാസത്തോടു കൂടെ. രാജകൊട്ടാരത്തിലേക്ക് കടന്നു വന്ന ഒരു അപരിചിതൻ രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങയുടെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കത് കഴിച്ചു തരണം. രാജാവ് അല്പം മൗനം പാലിച്ചതിന് ശേഷം, ശരി, എന്റെ മകളെ താങ്കൾക്ക് വിവാഹം കഴിക്കണമെന്ന് വരികിൽ താങ്കൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടാകണം. യോഗ്യത ഇപ്പോഴില്ലെങ്കിൽ യോഗ്യതയുണ്ട് എന്ന് തെളിയിക്കണം. അങ്ങനെ തെളിയിച്ചു വരുമ്പോ ഞാൻ ചിന്തിക്കാം എന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാം. അവിടെ പിൻ ഡ്രോപ്പ് സൈലൻസ്, മൗനമാണ് അതിന്റെ പരിസരത്തില്. ഇയാൾ ഉടനെ തന്നെ രാജാവിനോട് പറയുകയാണ്, അതിന് ഞാൻ എന്ത് ചെയ്യണം? യോഗ്യത തെളിയിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? രാജാവ് പറഞ്ഞു, കുറെ അകലെ കൂടെ ഒരു നദി ഒഴുകുന്നത് ചിലപ്പോ താങ്കളുടെ ദൃഷ്ടിയിൽപ്പെട്ടു കാണില്ല. രാജകൊട്ടാരത്തിലെ വെള്ളത്തിന് കുറവുണ്ട്, തോട്ടം നനയ്ക്കാനും മറ്റ് ആവശ്യങ്ങൾക്കും. അതുകൊണ്ട് അകലെ ഒഴുകുന്ന നദി കൊട്ടാരത്തിന്റെ മുറ്റത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ താങ്കൾക്ക് സാധിക്കുമെങ്കിൽ എന്റെ മകളെ വിവാഹം കഴിക്കാനുള്ള യോഗ്യത താങ്കൾക്കുണ്ട് എന്ന് ഞാൻ വിചാരിക്കും. യുവാവ് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ വളരെ ഗൗരവമാത്ര പ്രധാനമായിട്ടുള്ള മുഖഭാവത്തോടുകൂടി ആചാരം ചെയ്ത് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി നദിയെ ലക്ഷ്യം വെച്ച് പോവുക. പോകുന്ന പോക്കില് ഒരു മൺവെട്ടിയും ആള് കരുതി വാങ്ങി.
നദിയുടെ കരത്തേക്ക് എത്തി. രംഗം ഒക്കെ നിരീക്ഷിച്ചു. നിരീക്ഷിച്ചതിന് ശേഷം ഒരു സ്ഥലത്ത് ഈ യുവാവ് വെട്ടു തുടങ്ങി, മണ്ണ് മാറ്റാൻ തുടങ്ങി. വെട്ട് തന്നെ വെട്ട്. അതിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ കുറെ നേരം നോക്കി നിന്നു. ഇതെന്താ ഈ മനുഷ്യൻ ചെയ്യണേ? ആളുകൾ പരസ്പരം പറഞ്ഞു തുടങ്ങി, നദി വെട്ടുകയാണ്, അതിന്റെ ദിശ മാറ്റാൻ. ആളുകൾ പറഞ്ഞു, ഇയാൾക്ക് വട്ട് കേസാത്, ഇത് ചിത്തഭ്രമം, ഒരു വട്ടൻ, ഇതൊന്നും കേൾക്കുന്നില്ല ഈ മനുഷ്യൻ, ശ്രദ്ധിക്കുന്നുമില്ല. ഇയാള് വെട്ട് തന്നെ വെട്ട്, വിയർത്ത് കുളിച്ച് വെട്ട് തന്നെ. ദിവസങ്ങൾ പലത് കഴിഞ്ഞു, വെട്ടു നിർത്തുന്നില്ല. അപ്പൊ ആ ഗ്രാമത്തിലെ ആ കൊട്ടാരത്തിന്റെ നിവാസത്തിൽ പരിസരത്ത് ജീവിക്കുന്ന ചിലരൊക്കെ ഇത് കണ്ട് ഇയാളുടെ നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹം കണ്ടിട്ട് ചിലർ ഇയാളെ കൂടെ കൂടി. മൺവെട്ടിയും തൂമ്പയും ഒക്കെയായിട്ട് ആ നാട്ടിലെ ചില യുവജനങ്ങളും ഇദ്ദേഹത്തിന്റെ കൂടെ കൂടി. എല്ലാവരും കൂടി വെട്ടാൻ തുടങ്ങി. ഒരു ജനകീയ പ്രസ്ഥാനമായി തീർന്നു അത്. നദീവെട്ട് ജനകീയ പ്രസ്ഥാനം. ആ ജനകീയ പ്രസ്ഥാനത്തിന്റെ നായകൻ ഈ യുവാവ്. എല്ലാവരും കൂടി വെട്ട് തന്നെ വെട്ട്. അവസാനം ഒരു നദി ദിശ മാറി ഒഴുകാൻ തുടങ്ങി. വീണ്ടും വീണ്ടും വെട്ടി. ഒരു ദിവസമുണ്ട് രാജകൊട്ടാരത്തിന്റെ മുറ്റത്ത് തന്നെ ഈ നദി ഒഴുകി വരിക. യുവാവ് വിയർപ്പൊക്കെ തുടച്ച് മുഖമൊക്കെ കഴുകി രാജകൊട്ടാരത്തിലേക്ക് ചെന്നു, നമസ്കരിച്ചു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അങ്ങ് അകലെയുണ്ടായിരുന്ന നദി ഇതാ കൊട്ടാരത്തിന്റെ മുറ്റത്ത്. രാജാവ് വാക്ക് പാലിക്കാൻ ബാധ്യസ്ഥനായി ആ തന്റെ മകളെ ഈ യുവാവിന് വിവാഹം കഴിച്ചു കൊടുക്കുക. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അത് നൽകുന്ന സന്ദേശം വളരെ ശ്രദ്ധാർഹമാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം സാധിക്കണമെന്ന് വരികിലേ സ്ഥിരോത്സാഹവും നിശ്ചയദാർഢ്യവും ഇതുകൊണ്ട് ജീവിതം വിജയത്തിലെത്തിക്കുന്ന വലിയൊരു സന്ദേശമാണ് ഈ കഥ നൽകുന്നത്. ഈ കഥ നൽകുന്ന സന്ദേശം ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മുടെ മുമ്പിൽ മറ്റൊരു കഥ പറഞ്ഞിട്ട് അവതരിപ്പിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സുവിശേഷം. യേശു പറയുന്ന കഥയിൽ മൂന്ന് കഥാപാത്രങ്ങളാണ്. ഒന്ന് ഒരു വിധവ, മറ്റൊന്ന് ഒരു ന്യായാധിപൻ. പശ്ചാത്തലത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മൂന്നാമത്തെ കഥാപാത്രം പിതാവായ ദൈവം. വിധവ യേശു നമ്മുടെ മുമ്പിൽ ഇന്നത്തെ സുവിശേഷത്തിലൂടെ അവതരിപ്പിക്കുന്ന ആ കഥയിലുള്ള ഒന്നാമത്തെ കഥാപാത്രമായ വിധവ സ്വാധീനമില്ലാത്ത വ്യക്തികളുടെ പ്രതിനിധിയാണ്. സ്വരമില്ലാത്തവരെ ഇവരുടെ പ്രതിനിധിയാണ് വിധവ. സ്ഥാനവുമില്ല, അധികാരവുമില്ല, സ്വാധീനവുമില്ല. സമൂഹത്തിലെ ഒരു തരത്തിൽ പറഞ്ഞാൽ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റപ്പെട്ട വ്യക്തികളുടെ, ജനങ്ങളുടെ പ്രതിനിധി വിധവ. എന്ത് തന്നെ അനീതി ഈ വ്യക്തിയോട് ചെയ്താലും ആരും ചോദിക്കാനും പറയാനില്ല, ആരും ഭയപ്പെടണ്ട. അങ്ങനെ ദുർബലത അതിയുടെ പ്രതീകമായിട്ട് നിൽക്കുന്ന വ്യക്തി വിധവ. അന്നത്തെ സമൂഹത്തിന്റെ ചുറ്റുപാടിലെ വിധവ അങ്ങനെയാ. ന്യായാധിപൻ, യേശു അവതരിപ്പിക്കുന്ന കഥയിലെ ന്യായാധിപൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒട്ടും വിശ്വാസമില്ലാത്ത മനുഷ്യൻ. സാങ്കേതികമായിട്ട് ന്യായാധിപനാണെന്ന് പറയാം, പക്ഷെ ന്യായത്തിലോ നീതിയിലോ വിശ്വാസമില്ല. ദൈവത്തെ ആദരിക്കുന്നുമില്ല, മനുഷ്യനെ ബഹുമാനിക്കുന്നുമില്ല. അങ്ങനെ ഒരു ഒരു സ്വാർത്ഥമതി, ഒരു മുശട പ്രകൃതി, ആരെയും ലോകത്തില് വകവയ്ക്കാത്തൊരു പ്രകൃതി, അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഈ ന്യായാധിപൻ. ഈ വിധവ യഥാർത്ഥത്തിൽ തനിക്കായിട്ട് ലഭിക്കേണ്ട ഒരു വലിയ കാര്യം സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ ന്യായാധിപനെ സമീപിക്കുന്നു. നീതിനിഷ്ഠമായിട്ട് പ്രവർത്തിക്കുന്ന ന്യായാധിപൻ തന്നെയാണ് എന്ന് വരികിൽ, അങ്ങനെയാണെങ്കിൽ പോലും ഈ വിധവ വന്ന് കാര്യങ്ങൾ അപേക്ഷിച്ചാൽ സാധാരണ രീതിയിൽ അത് നാളെ ആവട്ടെ എന്ന് പറയാൻ കൂടുതൽ സാധ്യതയുള്ള ഒരവസരമാണത്. കാരണം ഈ വിധവയ്ക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിലും ആരും ഒന്നും ചോദിക്കാനില്ല. അതാണ് വിധവയുടെ സ്ഥിതി. പക്ഷെ ഈ ആള് ഒരു തരത്തിലും നീതിക്കോ ന്യായത്തിനോ വഴങ്ങുന്ന മനുഷ്യനല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ വിധവയുടെ കേസ് നീട്ടി. ഒരു തരത്തിലും അത് സാധിച്ചു കൊടുക്കാൻ ഇയാൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ വിധവ വിടാനും ഉദ്ദേശിച്ചിട്ടില്ല. ഈ സ്ത്രീ വീണ്ടും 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 അങ്ങ് ന്യായാധിപനെ സമീപിക്കുകയാണ് തന്റെ ആവശ്യം നിറവേറ്റിത്തരാൻ.
യേശു പറയുന്ന കഥയിലെ ന്യായാധിപൻ തോറ്റു, വിധവ ജയിച്ചു. വിധവ ജയിക്കാൻ ഇടവന്നത് വിധവയുടെ നിശ്ചയദാർഢ്യവും സ്ഥിരോത്സാഹ പ്രകൃതിയും. ഈ നിശ്ചയദാർഢ്യം സ്ഥിരോത്സാഹ പ്രകൃതി കൊണ്ട് നീതിനിഷ്ഠയിൽ ഒട്ടും വിശ്വാസമില്ലാത്ത ന്യായാധിപനെ പോലും കീഴടക്കാൻ ഈ ദുർബലയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ കഥയുടെ ആദ്യത്തെ പകുതി. രണ്ടാമത്തെ പകുതിയിൽ പ്രത്യക്ഷപ്പെടുന്ന ദൈവപിതാവ് നമ്മെ സ്നേഹിക്കുന്ന പിതാവാണ്, സർവശക്തനാണ്, നീതിമാനായിട്ടുള്ള ഭരണകർത്താവ്, നീതിരഹിതനായിട്ടുള്ള ഭരണകർത്താവല്ല. ഇവിടെ നീതിയുടെ അവതാരമായിട്ടുള്ള കാരുണ്യവും സ്നേഹവുമുള്ള ഒരു പിതാവാണ് യേശു അവതരിപ്പിക്കുന്ന കഥയിലുള്ള മൂന്നാമത്തെ കഥാപാത്രം. എന്നാൽ ഈ വിധവയെ പോലെ ഒരു തരത്തിലും പിടിപാടില്ലാത്ത വ്യക്തിയല്ല. ദൈവത്തിന്റെ മുമ്പിൽ നമ്മളൊക്കെ മക്കളാണ്. ദൈവത്തിന്റെ മക്കള്, പിടിപാടുള്ള മക്കള്, സ്വാതന്ത്ര്യമുള്ള മക്കള്. ആ അർത്ഥത്തില് മക്കളെ സ്നേഹിക്കുന്ന പിതാവായ ദൈവം, ആ മക്കളുടെ സ്ഥാനത്ത് നിൽക്കുന്ന നമ്മള് നമ്മുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മുടെ പിതാവിനെ സമീപിക്കുമ്പോ ഒടേ തമ്പുരാൻ പിതാവായ ദൈവം നമുക്ക് സാധിച്ചു തരില്ലേ മക്കളെ എന്നാണ് യേശുക്രിസ്തു നമ്മയോട് ചോദിക്കുന്നത്. സ്ഥിരമായിട്ടുള്ള രീതിയില് നിശ്ചയദാർഢ്യത്തോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങളുടെ നിങ്ങളുടെ നിവേദനങ്ങള്, നിങ്ങളുടെ ആവശ്യങ്ങള് നിങ്ങൾ നല്ലവനായ ദൈവത്തെ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ, അറിയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിക്കാതിരിക്കുമോ ദൈവം എന്നാണ് ഈ ചോദ്യം. തീർച്ചയായിട്ടും യേശുക്രിസ്തു തന്നെ സുവിശേഷത്തിൽ പറയുന്നു, പിതാവായ ദൈവം എത്രയോ കൂടുതൽ നിങ്ങളുടെ കാര്യങ്ങൾ, മക്കളായ നിങ്ങളുടെ കാര്യങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തില് നിഷ്ഠയുണ്ടാകണം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയുണ്ടാകണം, നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ള ഒരു ഉത്സാഹത്തിന്റെ ശീലം വളർത്തിയെടുക്കണം എന്ന് യേശു നമ്മളെ പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാ മനുഷ്യ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ശീലമാണ് സ്ഥിരോത്സാഹവും നിശ്ചയദാർഢ്യവും. നമ്മുടെ വളർച്ചയുടെ കാലഘട്ടത്തിൽ എവിടെ വെച്ചോ ചോർന്നു പോയി, അത് അത് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ.
ഇതിന് ഉദ ഒരു ഉദാഹരണമാണ് ഒരു ചെറിയൊരു കുട്ടി, ഒരു ഏഴോ എട്ടോ മാസം പ്രായമുള്ളൊരു കുട്ടിയെ നിങ്ങൾ ദർശിക്കുക, നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്ക്. ആ കുട്ടി ആണാകട്ടെ പെണ്ണാകട്ടെ അത് കവിഴ്ന്നു കിടക്കുന്നതായിട്ടുള്ള പ്രായമാണ്. ആ കവിഴ്ന്ന അവിടെ കമുന്ന അങ്ങനെ കിടക്കുകയല്ല കുട്ടി ചെയ്യുക. ആ പ്രായത്തിലെ അതിങ്ങനെ എഴഞ്ഞുകൊണ്ടിരിക്കും, അതിങ്ങനെ തല പൊക്കിക്കൊണ്ടിരിക്കും, എഴുന്നേൽക്കാൻ വേണ്ടി പരിശ്രമിക്കും, സാധിക്കില്ല, ഉടനെ വീഴും. അത് വല്ലവരും നോക്കുന്നുണ്ടോ എന്ന് കുട്ടി നോക്കും. ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ താപ്പുണ്ടെങ്കിൽ ഒരു കരച്ചിൽ പാസ്സാക്കും. താപ്പൊന്നുമില്ല എന്ന് വരികിൽ വീണ്ടും ആ കുട്ടി കിടന്നിട്ട് വീണ്ടും പരിശ്രമിക്കും, എഴുന്നേൽക്കാൻ നോക്കും, വീണ്ടും വീഴും, വീണ്ടും പരിശ്രമിക്കും, വീണ്ടും വീഴും. ഈ പരിശ്രമമാണ് ഈ കുട്ടിയെ ഒരു ദിവസം എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഓടാനും ചാടാനും ഒക്കെ അതിനെ ശക്തി പ്രദാനം ചെയ്യുന്ന പരിശ്രമമാണ് ഈ കുട്ടിയിൽ കാണുന്നത്. സ്വാഭാവികമായിട്ട് മനുഷ്യപ്രകൃതിയിലെ ദൈവദത്തമായിട്ട് മനുഷ്യന് കൊടുത്തിരിക്കുന്ന പ്രകൃതി വാസനയാണത്. സ്ഥിരമായിട്ടുള്ള ഉത്സാഹം, നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള പരിശ്രമം, ഇതെല്ലാ മനുഷ്യനും ദൈവസ്ഥാപിതമായിട്ട് കൊടുത്തിരിക്കുന്ന സ്വഭാവ പ്രകൃതിയാണ്. പക്ഷേ മനുഷ്യൻ വളർന്നു എന്ന് പറയുന്ന മനുഷ്യൻ ഈ സ്വാഭാവികമായിട്ടുള്ള പ്രവണത എവിടെ വെച്ചോ വളർച്ചയുടെ ആ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുത്തി, എവിടെ വെച്ചോ മനുഷ്യന് നഷ്ടപ്പെട്ടു. മലയാളികളെ സംബന്ധിച്ച് വളരെ മുമ്പേ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് സാധാരണ രീതിയിൽ മലയാളികളെ സംബന്ധിച്ച് പറയുക, ആരംഭശൂരത്വം മലയാളിക്ക്. കാര്യങ്ങള് ഉടനെ വളരെ വളരെ ഉത്സാഹം കാണിച്ച് കാര്യങ്ങൾ തുടങ്ങും. പ്രസ്താവനകളാകാം, നിവേദനങ്ങളാകാം, പ്രതിഷേധങ്ങളാകാം, സമരങ്ങളും ആകാനേ, എന്തെല്ലാം അഭിപ്രായങ്ങള്. പക്ഷേ അതിന്റെ പുറകെ സ്ഥിരമായിട്ടുള്ള ഉത്സാഹത്തോടു കൂടെ ആ കാര്യം സാധിച്ചെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ശൈലി നമുക്ക് നഷ്ടപ്പെട്ടേയിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെയുള്ള മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിന് ഈ ശീലം ഇല്ല എന്ന് തന്നെ പറയാം. നമ്മുടെ അയൽ സംസ്ഥാനങ്ങള് നിശ്ചയദാർഢ്യത്തോടും സ്ഥിരോത്സാഹത്തോടും കൂടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പോ ആ സംസ്ഥാനങ്ങൾ വളർന്നു വരുന്നതായിട്ട് മാധ്യമങ്ങളിൽ കൂടെ കാണുന്നു, അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ന് ഏതെങ്കിലും തരത്തില് ഉന്നത വിദ്യാഭ്യാസം കാര്യക്ഷമമായിട്ട് നടത്തണമെന്ന് വരികില് അത് തമിഴ്നാട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ കർണാടകത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകണം എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സാക്ഷരതയിൽ മുൻപന്തിയിലാണ് മലയാളികള്.
എല്ലാ തരത്തിലുള്ള അറിവും മലയാളികൾക്ക് നിന്ന് ബാക്കിയേ ഉള്ളൂ മറ്റുള്ളവർക്ക് എന്ന ചിന്തയാണ്. പക്ഷേ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും അതിൻ്റെ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള പദവിയിലേക്ക് കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. കാര്യം നമ്മുടെ വാചകങ്ങൾ പറയും, പ്രസ്താവനകൾ ഇറക്കും, അതിന്റെ പുറകെ സ്ഥിരമായിട്ടുള്ള ആ ബുദ്ധിമുട്ടും ഉത്സാഹവും വളരെ കുറവ്. ഇനി ആരെങ്കിലും ഉണ്ടായാൽ സ്ഥിരമായിട്ടുള്ള ഉത്സാഹത്തിനോ നിശ്ചയദാർഢ്യത്തോടു കൂടി ഇറങ്ങി പുറപ്പെട്ടാൽ അവനെ അടിച്ചു വീഴ്ത്തും അവിടെ, അവനെ ഇരുത്തും അവിടെ. ഈ ഒരു പ്രവണതയാണ് നമ്മുടെ നാട്ടിലെ സ്ഥിരമായിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ അല്ലായിരുന്നു തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചത്. നമ്മൾ ചെറുപ്പമായിരുന്നപ്പോ ഈ സ്ഥിരമായ ഉത്സാഹവും നിശ്ചയദാർഢ്യവും ഉള്ള ഒരു പ്രകൃതിയായിട്ടാണ് തമ്പുരാൻ നമ്മളെ സൃഷ്ടിച്ചത്. നമ്മുടെ വളർച്ചയുടെ ആ കാലഘട്ടത്തിലെ പലതും ചോർന്നു പോയതേ ഈ സാധനവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വാചകം മാത്രമായിട്ട് നിന്നു. അതുകൊണ്ട് എല്ലാ തരത്തിലും തന്നെ ഇന്ന് നമ്മുടെ വളർച്ച എന്നൊക്കെ പറയും, വികസനം എന്നൊക്കെ പറയും, പക്ഷെ ഒരു തരത്തിലും യഥാർത്ഥത്തിൽ വികസിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ഭൗതികമായിട്ടുള്ള രീതിയിൽ, ആധ്യാത്മികമായിട്ടോ മറിച്ചല്ല. ഈ ഇടയ്ക്ക് ചിലരൊക്കെ രക്ഷപ്പെട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ട്. മലയാളികളെ എത്തിപ്പെടാത്ത ഏക സ്ഥലം സ്വർഗമായിരുന്നു എന്നാണ് ഇതുവരെ മനസ്സിലാക്കിയിരുന്നത്. ചന്ദ്രനിൽ പോലും ശരിക്കും മലയാളികൾ എത്തിയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അവിടെ ചെന്നാലും കാപ്പി കുടിച്ചിട്ട് പോവാന്ന് പറയാൻ ചിലപ്പോ ഒരു മലയാളിയെ കണ്ടുമുട്ടാൻ വഴിയുണ്ട് ചന്ദ്രനിൽ പോലും. സ്വർഗത്തിൽ ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നാ വിചാരം. ഇപ്പോ സ്വർഗത്തിലും എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഉണർവ്, ഉന്മേഷം, ഈ ഒരു ഉത്സാഹം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അത് ഉണ്ടാക്കാൻ അവസരം ഉണ്ടാക്കണം. സ്വർഗവും നമ്മൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും നല്ലൊരു തുടക്കമായിട്ടുണ്ട്. ഈ തുടക്കത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും സ്ഥിരമായിട്ടുള്ള ഉത്സാഹവും ഒരു ചിട്ടയും ഒരു നിഷ്ഠയും ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇടവരണമെന്നുള്ളതാണ് കൈത്തക്കാലം അവസാനിക്കുന്ന ഈ ഞായറാഴ്ച. ഏഴാം ഞായറാഴ്ചയാണ് കൈത്തക്കാലം. കൈത്തക്കാലം എന്ന് പറയുന്നത് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് തിരുസഭ മാറ്റിവെച്ചിരിക്കുന്ന കാലമാണ്. അതിന്റെ ആരംഭം നമ്മൾ കണ്ടു. ഓരോ ഞായറാഴ്ചയും എന്താണ് വളർച്ചയ്ക്ക് വേണ്ടി യേശു നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആശയം ഓരോ ആഴ്ചയിലും നമ്മൾ കാണുകയായിരുന്നു. അതിന്റെ അവസാന ഞായറാഴ്ചയായി ഇന്ന് തമ്പുരാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആശയം സ്ഥിരമായിട്ടുള്ള ഉത്സാഹത്തോടു കൂടെ ബോധപൂർവമുള്ള പ്രവർത്തന ശൈലിയാണ് ജീവിതത്തിൽ വിജയം നേടാൻ ഉതകുന്നത് എന്നുള്ള പാഠം നമുക്ക് പഠിച്ചെടുക്കാൻ ശ്രമിക്കാം.